എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര 19 ദിവസത്തേക്ക്. എന്നാൽ ഭരണ ചുമതല മറ്റാരെയും ഏൽപ്പിച്ചിട്ടില്ല. ഈ കാരണം കൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഭരണ പ്രതിസന്ധിയുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി തുടരുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തിട്ടില്ല. മാത്രമല്ല, നിർണായകമായ ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോൾ ഒരു പ്രതിപക്ഷ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നു എന്നുള്ളത് പ്രതിപക്ഷവും സാംസ്കാരിക പ്രവർത്തകരും വിമർശനം ഉയർത്തിക്കഴിഞ്ഞു. ഇന്ന് നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗം നടന്നില്ല. മുഖ്യമന്ത്രി ഓൺലൈനായി ഇന്തോനേഷ്യയിൽ നിന്നും പങ്കെടുക്കും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പുതിയ തീയതി പിന്നീട് അറിയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആശ്വാസകിരണം പെൻഷൻ പദ്ധതി പ്രകാരം പെൻഷൻ ലഭിക്കുന്നവർക്ക് സമയബന്ധിതമായി പെൻഷൻ വിതരണം ചെയ്യണം എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. കിടപ്പ് രോഗികൾക്കുള്ള ആശ്വാസ കിരണം പദ്ധതി വഴി സർക്കാർ നൽകി വരുന്ന 600 രൂപയുടെ പ്രതിമാസ പെൻഷൻ സമയബന്ധിതമായും കാര്യക്ഷമമായും വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വളരെ തുച്ഛമായ ധനസഹായം യഥാസമയം ലഭ്യമാക്കാത്തത് ഖേദകരമാണ് എന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ പറയുന്നു. അംഗപരിമിതനും നിത്യരോഗിയുമായ വ്യക്തിയായ തനിക്ക് 38 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ആരോപിച്ച് കുന്നത്തുകാൽ റാന്നി സ്വദേശി കെ ഗോപി സമർപ്പിച്ച പരാതിയിലാണ് ഈ ഉത്തരവ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക കമ്പനി വാക്സിൻ പിൻവലിച്ചു. കോവിഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക കോവിഡ് വാക്സിൻ പിൻവലിച്ചത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലാണ്. ആഗോളതലത്തിൽ തന്നെ ആസ്ട്രാസെനക്കയുടെ എല്ലാ കോവിഡ് വാക്സിനുകളും പിൻവലിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ കോവിഷീൽഡ് വാക്സിൻ അപൂർവമായി ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് ആസ്ട്രാസെനക്ക തന്നെ കോടതിയിൽ സമ്മതിച്ചിരുന്നു. അതേസമയം വാണിജ്യപരമായി കാരണങ്ങൾ കൊണ്ടാണ് വാക്സിൻ പിൻവലിക്കുന്നത് എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ആസ്ട്രാസെനക്കയുടെ വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിലാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വാക്സവേരിയ എന്ന പേരിലാണ് ആസ്ട്രാസെനക്ക കോവിഡ് വാക്സിൻ വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. വാക്സിൻ ഇനി നിർമ്മിക്കുകയോ വിതരണം ചെയ്യുകയോ ഇല്ല എന്ന് ആസ്ട്രാസെനക്ക അറിയിച്ചതായി UKയിലെ പ്രമുഖ പത്രമായ the telegraph report ചെയ്തു. അതേസമയം വാക്സിൻ ഉപയോഗിച്ചവർക്കുണ്ടായിട്ടുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾ കൊണ്ടല്ല ഇത് പിൻവലിച്ചത് എന്നും ആസ്ട്രാസെനക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വാക്സിൻ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആസ്ട്രാസെനക്ക കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. വാക്സിന്റെ മാർക്കറ്റിംഗ് അംഗീകാരവും ആസ്ട്രാസെനക്ക പിൻവലിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഈ 3 ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പനിയെ പ്രതിരോധിക്കാൻ കൊതുക് നിവാരണവും ഉറവിട നശീകരണവും പ്രധാനമാണ് എന്നും കഴിഞ്ഞ ആഴ്ച നടത്തിയ ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെസ്റ്റ് നൈൽ പനിയിൽ ആശങ്ക വേണ്ട എന്ന് ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ദീപിൻ കുമാർ വ്യക്തമാക്കി. വെസ്റ്റ് നൈൽ പനിക്ക് പ്രത്യേക വാക്സിനുകളോ ആന്റി വൈറസ് ചികിത്സകളോ ഇല്ല. രോഗലക്ഷണങ്ങളുള്ളവർക്കുള്ള ചികിത്സകളാണ് നൽകുന്നത്. ഡെങ്കിപ്പനിക്ക് വ്യാപകമായ സാധ്യതയുണ്ട് എന്നും മഴ വരുന്നതിന് മുന്നിൽ കണ്ട് കൊതുകിന്റെ ഉറവിട നശീകരണം ശക്തമാക്കണം എന്നും ഇതിന്റെ ഭാഗമായി അടുത്ത ഞായറാഴ്ച വീടുകളിൽ ഡ്രൈ ഡേ ആചരിക്കണം എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പനിയും പകർച്ചവ്യാധി രോഗങ്ങളും ഉണ്ടായാൽ സ്വയം ചികിത്സ പാടില്ല എന്നും ഉടനെ ആശുപത്രികളിലെത്തി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കണം എന്നും അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ ആരും കഴിക്കരുത് എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 മാർച്ച് SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ആകെ 99.69% പേർ വിജയിച്ചു. 99.92% പേർ വിജയിച്ച കോട്ടയം റവന്യൂ ജില്ലയാണ് ഏറ്റവും കൂടുതൽ പേർ ജയിച്ച റവന്യൂ ജില്ല. ഈ പട്ടികയിൽ 99.08% പേർ വിജയിച്ച തിരുവനന്തപുരം ആണ് ഏറ്റവും കുറവ്. അടുത്ത വർഷം മുതൽ പരീക്ഷ കുറച്ചുകൂടി കട്ടിയാക്കും എന്നും എട്ടാം ക്ലാസ് വരെ വെറുതെ ജയിപ്പിക്കുന്ന രീതി അവസാനിപ്പിക്കും എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. SSLC പുനർമൂല്യനിർണ്ണയത്തിന് മെയ് 9 മുതൽ 15 വരെ അപേക്ഷിക്കാവുന്നതാണ്. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 6 വരെയാണ് നടക്കുക. +1 പ്രവേശനത്തിന് മെയ് 16 മുതൽ അപേക്ഷിക്കണം. ജൂൺ 24-ന് +1 ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. മലബാർ ജില്ലകളിലെ +1 സീറ്റ് ക്ഷാമം ഈ വർഷവും തുടരും. മലബാറിൽ ബാച്ചുകൾ വർദ്ധിപ്പിക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചു. പ്രതിഷേധം ഉയർത്തിയവർക്കെതിരെ വിമർശനവും ഉണ്ടായി. Higher secondary, vocational higher secondary പരീക്ഷാഫലം നാളെ വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കും. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം വൈകിട്ട് 4ഓടെ www.keralaresult.nic.in എന്ന വെബ്സൈറ്റിലും prd.kerala.gov.in എന്ന വെബ്സൈറ്റിലും result.kerala.gov.in എന്ന വെബ്സൈറ്റിലും examresult.kerala.gov.in എന്ന വെബ്സൈറ്റിലും result.kate.kerala.gov.in എന്ന വെബ്സൈറ്റിലും ഫലങ്ങൾ അറിയാവുന്നതാണ്.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി തുടരുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാക്കിയ ആളുകൾക്കും പുതിയ വാഹനങ്ങൾ വാങ്ങി രജിസ്റ്റർ ചെയ്ത ആളുകൾക്കും കഴിഞ്ഞ 6 മാസമായി ലൈസൻസും അതുപോലെ തന്നെ RC ബുക്കും ലഭിക്കുന്നില്ല. അതിന് പുറമെയാണ് ഇപ്പോൾ ടെസ്റ്റ് നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രതിസന്ധി ഉള്ളത്. ഈ പ്രതിസന്ധി തീർക്കാൻ കാര്യമായ ഇടപെടലുകൾ ഒന്നും നടക്കുന്നില്ല. പോലീസ് സഹായത്തോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമവും ഇന്ന് ഫലം കണ്ടില്ല. ഇതോടെ സംസ്ഥാനത്ത് തുടർച്ചയായി 4-ാം ദിവസവും ടെസ്റ്റ് മുടങ്ങി. അപേക്ഷകരെത്തിയാൽ പോലീസ് സഹായത്തോടെ ടെസ്റ്റ് നടത്തും എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിലാണ് സാധാരണ ടെസ്റ്റ് നടത്തുന്നത്. എന്നാൽ അവർ ബഹിഷ്കരണ സമരം കടുപ്പിച്ചതോടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഒരു വാഹനം പോലും ഇറക്കിയില്ല. സ്വന്തം വാഹനവുമായി വരുന്നവരെ ടെസ്റ്റിന് സൗകര്യമൊരുക്കാൻ നിർദ്ദേശം ഉണ്ടായിരുന്നു എങ്കിലും അങ്ങനെ ആരും എത്തിയതും ഇല്ല. മറ്റൊരറിയിപ്പ്, വൈദ്യുതി നിയന്ത്രണം നാളെ കടുപ്പിച്ചേക്കും. ലോഡ് ഷെഡിങ്ങിന് പകരം സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ പ്രാദേശിക വൈദ്യുതി നിയന്ത്രണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉന്നതതല അവലോകന യോഗം നാളെ നടത്തും. പുതിയ സാഹചര്യങ്ങളിൽ നിയന്ത്രണം കടുപ്പിക്കാനാണ് സാധ്യത. വ്യാവസായിക ഉപഭോക്താക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള രാത്രി നിയന്ത്രണം, ഗാർഹിക ഉപഭോക്താക്കളെ ചുട്ടുകൊല്ലുന്ന പ്രാദേശിക നിയന്ത്രണം എന്നിവ തുടരണമോ എന്ന് ചർച്ച ചെയ്യും. ഇപ്പോഴത്തെ നിയന്ത്രണം കൊണ്ട് കാര്യമായ പ്രയോജനം ഇല്ല എന്നാണ് KSEBയുടെ വിലയിരുത്തൽ. അതേസമയം സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയേക്കില്ല. പകരം ഈ അപ്രഖ്യാപിതമായിട്ടുള്ള കറണ്ട് കട്ട് തന്നെയാണ് തുടരുക. നിലവിലെ പ്രാദേശികമായ കറണ്ട് കട്ട് അത് കൂടുതൽ സമയത്തേക്ക് വ്യാപിപ്പിക്കാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ ദിവസവും പല സമയങ്ങളിലായി 2 മുതൽ 4 മണിക്കൂർ വരെ പലയിടങ്ങളിലും കറണ്ട് പോകുന്നുണ്ട്. കടുപ്പിക്കുകയാണ് എങ്കിൽ അത് 6 മണിക്കൂർ വരെ ആകാം. സംസ്ഥാനത്ത് മെയ് മാസ റേഷൻ വിതരണം സജീവമായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ആളുകളും നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവസാന സമയങ്ങളിലേക്ക് വെക്കുമ്പോൾ തിരക്ക് വർദ്ധിക്കും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഉച്ചക്ക് 11 മണി വരെയാണ് റേഷൻ കട ഉണ്ടാകുക. ഉച്ചയ്ക്ക് ശേഷം 4 മണിക്കാണ് പിന്നീട് റേഷൻ കട പ്രവർത്തിക്കുക. രാത്രി 8 മണി വരെ റേഷൻ കട പ്രവർത്തിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.